ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും വാജി വാഹനം പിടിച്ചെടുക്കുകയും ചെയ്ത എസ് ഐ ടി നടപടി അതിക്രൂരമെന്ന് തന്ത്രി സമാജം അടക്കമുള്ള സംഘടനകൾ. ദേവസ്വം ബോർഡ് നൽകിയതാണ് തന്ത്രിക്ക് വാജി വാഹനം, കീഴ്വഴക്കമനുസരിച്ച് നൽകിയതാണെന്നും ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് അത് പറയാത്തതെന്നും സംഘടനാ പ്രതിനിധികൾ ചോദിച്ചു.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ തന്ത്രിയെ പെടുത്താനുള്ള ശ്രമമാണ് ദേവസ്വം ബോർഡിന്റേതെന്നാണ് അഖില കേരള തന്ത്രി സമാജം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പ്രതികരണം. തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും വാജിവാഹനം പിടിച്ചെടുക്കുകയും ചെയ്ത എസ് ഐ ടി നടപടി ക്രൂരമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ദേവസ്വം ബോർഡ് നൽകിയതാണ് തന്ത്രിക്ക് വാജിവാഹനം, കീഴ്വഴക്കമനുസരിച്ച് നൽകിയതാണെന്ന് ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് പറയുന്നില്ലെന്നും സംഘടനാ പ്രതിനിധികൾ ചോദ്യമുന്നയിച്ചു. അഖില കേരള തന്ത്രി സമാജം, യോഗക്ഷേമ സഭ, തന്ത്രവിദ്യാപീഠം, അഖില കേരളം തന്ത്രിമണ്ഡലം എന്നീ സംഘടനകൾ സംയുക്തമായാണ് പ്രതികരിച്ചത്.
ഒരാൾക്ക് കൊടുത്ത സാധനം, ആ സാധനം റെയ്ഡ് നടത്തി പിടിച്ചെടുക്കുക, അദ്ദേഹത്തിനെ വീണ്ടും അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുക, ഇതൊക്കെ ശരിക്കും കമ്മ്യൂണിറ്റി ബ്ലെയിം ചെയ്യാനുള്ള പരിപാടി മാത്രമാണ്. എങ്ങനെ ഇങ്ങനെ കയറിയിട്ട് എസ് ഐ ടിക്ക് ചെയ്യാൻ പറ്റും? It's to brutal എന്ന് തന്നെ പറയേണ്ടി വരും.
ഇവിടെ ഈ സാധനം എടുത്തുകൊണ്ട് പോകുമ്പോൾ, എസ് ഐ ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ ദേവസ്വം ബോർഡിലെ കമ്മീഷണർക്ക് ആണല്ലോ ഏറ്റവും ഉയർന്ന ആൾ, അതിൻ്റെ താഴെയുള്ള ഓഫീസർക്ക് അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ഓഫീസർക്ക് പറയാമായിരുന്നു. പ്രസിഡൻറ്റിന് പറയാൻ കഴിയില്ല, പ്രസിഡൻറ്റും സെക്രട്ടറിക്ക് നിങ്ങൾക്കറിയാം എവിടെയാണ് കിടക്കണതെന്ന്. അപ്പോൾ ആ ഓഫീസർമാർക്ക് പറയാമായിരുന്നു, ഇത് ഞങ്ങൾ പതിവ് പോലെ കൊടുത്തതാണ്, അതെന്തുകൊണ്ട് അവർ പറയുന്നില്ല?
രേഖാമൂലം അനുജ്ഞ ആവശ്യപ്പെട്ടാൽ മാത്രം കൊടുത്താൽ മതി, അല്ലാത്ത പക്ഷം അനുജ്ഞ രേഖാമൂലം കൊടുക്കേണ്ടതില്ലെന്നും താന്ത്രികാചാര്യന്മാർ അഭിപ്രായപ്പെട്ടു. മാത്രവുമല്ല, ഭരണപരമായ കാര്യങ്ങളിൽ തന്ത്രിക്ക് ഇടപെടാനാകില്ലെന്നാണ് ദേവസ്വം മാനുവലിൽ വ്യക്തമാക്കുന്നതെന്നും തന്ത്രിക്കും മന്ത്രിക്കും നിയമം ഒരുപോലെയെന്നും അവർ കുറ്റപ്പെടുത്തി.
സീനിയർ തന്ത്രിമാരെ മാറ്റി നിർത്തണം എന്നുള്ള ഒരു ദുരുദ്ദേശം ആർക്കൊക്കെ ഉണ്ട്. എസ് ഐ ടി പുതിയതായിട്ട് മറ്റൊരു തരത്തിൽ ശൂന്യതയിൽ നിന്നൊരു നടപടി എടുത്തപ്പോഴേ ഞങ്ങൾക്കൊരു സംശയം വന്നിട്ടുള്ളൂ.
അനുജ്ഞ എന്ന് പറയുന്നത് ഇവിടെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അതാത് ക്ഷേത്രത്തിലെ തന്ത്രിമാരാണ്. രേഖാമൂലം കൊടുക്കണമെങ്കിൽ രേഖാമൂലം ചോദിക്കണം. ഇത് അങ്ങനെ ഉണ്ടായിട്ടില്ല.
തന്ത്രി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുകൂലിക്കില്ലെന്നും താന്ത്രികാചാര്യന്മാർ നിലപാടെടുത്തു. ജനം, കൊച്ചി.